ഭരണഘടനയിലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംഘടനകൾ യോജിച്ചുള്ള പോരാട്ടത്തിനിറങ്ങണമെന്ന് കേരള സാംബവർ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ. കെ എസ് എസ് ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ സംഘടിപ്പിച്ച മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയിലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംഘടനകൾ യോജിച്ചുള്ള പോരാട്ടത്തിന് ഇറങ്ങണം. രാജ്യത്ത് ഭരണഘടന ജാതി തിരിച്ചുള്ള സംവരണത്തിനാണ് നിലവിൽ അനുമതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ജാതി സെൻസസ് അടിയന്തരമായി നടപ്പാക്കണം. അതിനുവേണ്ടി യോജിച്ചുള്ള പോരാട്ടം അനിവാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്നും കേരള സാംബവർ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ പറഞ്ഞു.
ഈ എസ് സി എസ് ടി തന്നെ മുന്നോക്കം പിന്നോക്കം, സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരെ കണ്ടറിഞ്ഞ് അവരെ ക്രീമിലെയർ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ട് ഒ ബി സി അഥവാ ഒ ഇ സി ലിസ്റ്റിൽ കൊണ്ടുവരാനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കേരളത്തിലെ പട്ടികജാതി എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയിൽ എഴുതി വെച്ച ആ ആർട്ടിക്കിളാണ് ഇതുവരെ നമുക്ക് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് എം ആർ രാജൻ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് എസ് ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, രാജു ആഞ്ഞിലിത്തോപ്പിൽ, വി വി വിജയകുമാർ, കെ രവി, അനിൽകുമാർ, രവീന്ദ്രൻ രാജു തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.